ഏഴാം കേരള സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനും എം ടി വാസുദേവൻ നായരും ഒരേ വേദി പങ്കിടുകയുണ്ടായിരുന്നു. ആ വേദിയിൽ വെച്ചുകൊണ്ട് എം ടി വാസുദേവൻ നായർ നയിച്ച ഒരു പ്രസംഗം അത് വലിയ വിവാദമായി. അദ്ദേഹം ഉപയോഗിച്ച ചില വാക്കുകളും ചില ആശയങ്ങളും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെയായിരുന്നു അദ്ദേഹം ആ പ്രസംഗം നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം ആ പ്രസംഗത്തിൽ ഉപയോഗിച്ച വാക്കുകൾ അല്ലെങ്കിൽ ആ ആശയത്തിൽ സൂചിപ്പിച്ച അധികാരി എന്ന് പറയുന്നത് അത് ആരായിരുന്നു എന്നുള്ളതായിരുന്നു ഉയർന്നു വന്ന വാദം. സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് അത് പിണറായി വിജയനാണ് എന്നുള്ള വാദത്തെ പ്രതിരോധിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ആ പ്രസംഗത്തിന് ശേഷം മുതലേ തുടങ്ങിക്കഴിഞ്ഞു. അതായത് പ്രസംഗം കഴിഞ്ഞ് എം ടി വാസുദേവൻ നായർ പടിയിറങ്ങും മുൻപേ അത് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും വളരെ വൃത്തിക്ക് തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ അതേസമയം തന്നെ സി പി എം വിരോധികളോ അതോ ഇനി ഭരണപക്ഷത്തോട് വിരോധമുള്ളവരോ ആ വാർത്ത ഏറ്റെടുക്കുകയായിരുന്നു, ആ ചർച്ച പിന്നെ മുന്നോട്ട് നയിക്കുകയായിരുന്നു. എം ടി വാസുദേവൻ നായർ ഉദ്ദേശിച്ച അധികാരി എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു എന്ന് തന്നെയായിരുന്നു അവരുടെ വാദം എന്ന് പറയുന്നത്. അത്തരത്തിൽ വാർത്തകളും ചർച്ചകളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം മുതൽ, അതായത് ഈ സമയം വരെ വലിയ രീതിയിൽ തന്നെ മുഴങ്ങി നിൽക്കുകയാണ്. എന്തു തന്നെയാണെങ്കിലും അദ്ദേഹം ഉപയോഗിച്ച ആ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: രാഷ്ട്രീയ പ്രവർത്തനം അധികാരത്തിലെത്താനുള്ള ഒരംഗീകൃത മാർഗമാണ്. എവിടെയും അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആവാം. അസംബ്ലിയിലോ പാർലമെന്റിലോ മന്ത്രിസഭയിലോ ഒരു സ്ഥാനമെന്ന് വെച്ചാൽ ആധിപത്യത്തിനുള്ള ഒരു തുറന്ന അവസരമാണ്. അധികാരമെന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട ഒരവസരമെന്ന സിദ്ധാന്തത്തെ പണ്ടെന്നോ നമ്മൾ കുഴിവെട്ടിമൂടി. വിപ്ലവത്തിൽ പങ്കെടുത്ത ജനാവലി ആൾക്കൂട്ടമായിരുന്നു. ഈ ആൾക്കൂട്ടത്തെ എളുപ്പം ക്ഷോഭിപ്പിക്കാം, ആരാധകരാക്കാം, പടയാളികളുമാക്കാം. ഇതായിരുന്നു അദ്ദേഹം നടത്തിയ പ്രസംഗത്തിലെ ഏതാനും വരികൾ. മാത്രമല്ല റഷ്യൻ കഥകളും അദ്ദേഹം ഓർമ്മിച്ചിരുന്നു. കൂടാതെ തന്നെ കേരള ചരിത്രത്തിലെ ഇ എം എസ് എന്ന മുഖ്യമന്ത്രിയെയും അദ്ദേഹം ഓർത്തിരുന്നു. അതുകൊണ്ട് തന്നെ വിമർശകർക്ക് വാദിക്കാൻ എളുപ്പവുമായിരുന്നു. കാരണം ഇവിടെ താരതമ്യം പഠനം നടത്തിയിരിക്കുന്നത് റഷ്യയെയും അതുപോലെ തന്നെ ഇ എം എസിനെയും വെച്ചുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ ആ അധികാരി എന്ന് പറയുന്ന വ്യക്തി നരേന്ദ്രമോദി ആയിരുന്നുവെങ്കിൽ നരേന്ദ്രമോദിയെ യാതൊരു കാരണവശാലും ഇ എം എസുമായി താരതമ്യം ചെയ്യേണ്ടതില്ല എന്നുള്ളതായിരുന്നു എതിർകക്ഷികളുടെ വാദം. അത് എം എൻ കാരശ്ശേരി വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഇന്ന് മാതൃഭൂമിയിൽ പോലും അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വന്നതാണ്. മാത്രമല്ല ആ സംഭവത്തിന് ശേഷം എം എൻ കാരശ്ശേരി പലപ്പോഴായി മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു തന്റെ ഈ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട്. അദ്ദേഹത്തിന്റെ ഭാഷയിൽ അദ്ദേഹം പറയുന്നത്, ഈ നിലപാടിൽ, അതായത് ഈ അധികാരി എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ ഈ ഭരണാധികാരി ആരുടെ അധികാരത്തെക്കുറിച്ചാണോ എം ടി വാസുദേവൻ നായർ സൂചിപ്പിക്കുന്നത്, ആ അധികാരി നരേന്ദ്രമോദി ആയിരുന്നുവെങ്കിൽ അവിടെ നെഹ്റുവിനെയോ മോദിയെയോ കൊണ്ട് പറയാമായിരുന്നല്ലോ, അല്ലെങ്കിൽ എതിർസ്ഥാനത്ത് നിർത്താമായിരുന്നല്ലോ എന്നുള്ളതാണ്. കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ അദ്ദേഹം എതിർക്കുന്നില്ല എന്നും പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് എം ടി വാസുദേവൻ നായർ പറയുന്നത് കമ്മ്യൂണിസത്തെയല്ല വിമർശിക്കുന്നത് എന്നാണ് എം ടി വാസുദേവൻ നായർ പറഞ്ഞു വെക്കുന്നതെന്നും കാരശ്ശേരി ഓർമ്മിപ്പിക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് എന്ന് പറയാനുള്ള വിഷമം കൊണ്ടാണ് പിണറായി വിരുദ്ധതയാണ്, അതായത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയല്ല പിണറായി വിരുദ്ധത മാത്രമാണ് അവിടെ എടുത്ത് കാണിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്. വിമർശിക്കുന്നവരുടെ കൂട്ടത്തിൽ നിരവധി സാംസ്കാരിക നേതാക്കളുണ്ട്. എം എൻ കാരശ്ശേരി അടക്കം അഡ്വക്കേറ്റ് ജയശങ്കർ അടക്കം ഹമീദ് ചേന്നമംഗലം അടക്കം നിരവധി ആളുകൾ ഈ വിമർശനമായി രംഗത്ത് വന്നിരുന്നു. അതേസമയം തന്നെ അവർ സൂചിപ്പിക്കുന്നത് എം ടി വാസുദേവൻ നായർ എന്ന ആ വ്യക്തിയുടെ നിലപാടിനെ കുറിച്ച് കൂടിയാണ്. അതായത് എം ടി വാസുദേവൻ നായർ എല്ലാ കാലത്തും നിലപാട്, അതായത് സ്വന്തം നിലപാട് പറയാൻ യാതൊരു തരത്തിലും പേടി പേടിക്കാത്ത വ്യക്തിയാണ്. അത് എവിടെയാണെങ്കിലും തുറന്നടിച്ച് പറയുന്ന വ്യക്തിയാണ്. പക്ഷേ അത് ആരെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ശാസിക്കുന്ന ശീലവും അദ്ദേഹത്തിനില്ല എന്നവർ പറഞ്ഞു വെക്കുന്നുണ്ട്. അതിന് ഉദാഹരണങ്ങളായി അവർ പറയുന്നത് മുത്തങ്ങ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സമയത്തുണ്ടായിരുന്ന മുഖ്യമന്ത്രി എ കെ ആന്റണിയുടെ പേര് അവർ എടുത്ത് വിമർശിച്ചിരുന്നില്ല എന്ന് എം എൻ കാരശ്ശേരി പറയുന്നുണ്ട്. അതേ നിലപാട് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കറും എടുക്കുന്നത്. അതേ സാഹചര്യം തന്നെയാണ് മറ്റൊരു കാര്യം, അതായത് നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും എം ടി വാസുദേവൻ നായരുടെ വിമർശനം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ വിമർശനം എന്ന് പറയുന്നത് പക്ഷേ അത് സർക്കാരിന് എതിരായിരുന്നില്ല നോട്ട് നിരോധനത്തിന്റെ കാര്യത്തിൽ, പക്ഷേ അത് പാവപ്പെട്ട ജനങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടായിരുന്നു എന്നുള്ള ഒരു വലിയൊരു വിശദീകരണം കൂടി ഈ സാംസ്കാരിക നേതാക്കളുടെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. മാത്രമല്ല ഇവരെല്ലാവരും അനുകൂലിക്കുന്നതും ആ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് പിണറായി വിജയനെ തന്നെയാണ് എന്നുള്ളതാണ്. അവർക്ക് എല്ലാവർക്കും തങ്ങളുടെ വാദം സാധൂകരിക്കാനുള്ള പോയിന്റ്, അല്ലെങ്കിൽ അവർ പറയുന്ന എല്ലാവരും ചെന്നെത്തി നിൽക്കുന്ന ആ കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും റഷ്യയുടെ കഥയാണ് അദ്ദേഹം എടുത്തു പറഞ്ഞിരുന്നത് എന്നുള്ളതാണ്. റഷ്യയുടെ മാത്രമല്ല പകരക്കാരനായി പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇ എം എസിനെ കൂടിയാണ്. കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിലേക്ക് നയിക്കുന്ന, അതായത് എന്താണ് കമ്മ്യൂണിസം, അല്ലെങ്കിൽ എന്തായിരുന്നു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ മുഖ്യമന്ത്രിമാർ, എന്തായിരുന്നു അവരുടെ നിലപാടുകൾ എന്നെല്ലാം തന്നെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ ഇ എം എസിനെ ചൂണ്ടിക്കാട്ടിയായിരുന്നു എം ടിയുടെ വിശദീകരണം എന്ന എന്നായിരുന്നു. എന്നാൽ അതേസമയം തന്നെ ദേശാഭിമാനിയെ സംബന്ധിച്ചിടത്തോളം ദേശാഭിമാനി ഇന്ന് രാവിലെ ഒരു വിശദീകരണമെല്ലാം നട നടത്തുകയുണ്ടായിരുന്നു. അതായത് എം ടി വാസുദേവൻ നായർ തങ്ങളോട് സംസാരിച്ചതാണ്, യാതൊരു കാരണവശാലും പിണറായി വിജയൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ളൊരു വിശദീകരണമായിരുന്നു രാവിലെ ദേശാഭിമാനിയുടെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നത്. എന്നാൽ അതേസമയം തന്നെ എം ടി വാസുദേവൻ നായരുടെ ഈ വാക്കുകൾ വലിയ രീതിയിൽ, അതായത് ഇന്നലെ തന്നെ വലിയ രീതിയിലുള്ള ചർച്ച ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ എൻ ഇ സുധീർ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ആ ഒരു എഴുത്തുകാരൻ, അദ്ദേഹം തന്റെ Facebook പോസ്റ്റിലൂടെ തന്നെ വ്യക്തമാക്കിയതാണ്. അതായത് എം ടി വാസുദേവൻ നായർ യാതൊരു കാരണവശാലും ആ ആ ഒരു ചടങ്ങിൽ ആ സ്പോണ്ടേനിയസ് ആയിട്ട് അല്ലെങ്കിൽ അവിടെ നിന്നുകൊണ്ട് സംസാരിച്ച ഒരു പ്രസംഗമായിരുന്നില്ല അത്. അദ്ദേഹം വ്യക്തമായി എഴുതി തയ്യാറാക്കി വന്നിരുന്ന പ്രസംഗമായിരുന്നു അത് എന്ന് അദ്ദേഹം, അതായത് എൻ ഇ സുധീർ വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല ഈ പ്രസംഗത്തെക്കുറിച്ച്, അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുന്ന പ്രസംഗത്തെക്കുറിച്ച്, അദ്ദേഹം തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഈ പ്രസംഗത്തെക്കുറിച്ച് സുധീറുമായി സംസാരിച്ചിരുന്നുവെന്നും താനത് പറയുമെന്നെല്ലാം പറയും. അതായത് ഇതെല്ലാം തന്നെ ഒരു മുന്നൊരുക്കത്തിലൂടെ വന്നതാണ് എന്നും ഇതേപ്പറ്റി എല്ലാം തന്നെ തന്നോട് പറയുമെന്നുള്ള അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റുകളെല്ലാം തന്നെ പിന്നീട് വലിയ രീതിയിൽ വൈറലാവുകയും ചർച്ച ചെയ്യപ്പെടുകയും പ്രചരിക്കുകയെല്ലാം ചെയ്ത സാഹചര്യമായിരുന്നു. എന്നാൽ അതേസമയം തന്നെ ഇ പി ജയരാജനെ പോലുള്ള വ്യക്തികൾ വന്നുകൊണ്ട് പറയുന്നത് അത് കേന്ദ്രത്തെയാണ് ഉദ്ദേശിച്ചത്, മോദിയെയാണ് ഉദ്ദേശിച്ചത് എന്നുള്ള വലിയ തരത്തിലുള്ള വാദങ്ങൾ കൊണ്ട് പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ എം ടി വാസുദേവൻ നായർ ഈ ഒരു കാര്യത്തിൽ എന്തായിരുന്നു താൻ ഉദ്ദേശിച്ചതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. അത് അദ്ദേഹം പണ്ടും അങ്ങനെ തന്നെയാണ്. അദ്ദേഹം അദ്ദേഹം പറയാനുള്ള തന്റെ നിലപാട് വ്യക്തമാക്കും. പക്ഷേ ആരുടെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ക്രൂശിക്കുന്ന ശീലം അദ്ദേഹത്തിനില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള പ്രതികരണവും നൽകിയിട്ടില്ല. പക്ഷെ അതേസമയം തന്നെ അദ്ദേഹം പറഞ്ഞ വ്യക്തി ആരാണ് എന്നുള്ളത് അത് കാണിക്കുന്ന തരത്തിലുള്ള പലതരത്തിലുള്ള വാദങ്ങളും തെളിവുകളുമെല്ലാം തന്നെ നിരത്തിക്കൊണ്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ആണെങ്കിലും മാധ്യമങ്ങളാണെങ്കിലും തന്നെ ഇപ്പോൾ നിലവിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അഡ്വക്കേറ്റ് ജയശങ്കർ സൂചിപ്പിച്ച മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ആ അധികാരിയുടെ സ്ഥാനത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിചാരിക്കാം, നിങ്ങൾക്ക് അധികാരിയുടെ സ്ഥാനത്ത് വാജ്പേയിയെയോ അല്ലെങ്കിൽ മമതാ ബാനർജിയെ പോലും വിചാരിക്കാം. പക്ഷേ ആ വേദിയിലുണ്ടായിരുന്നത് ആരുടെ പ്രസൻസ് ആണ് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ആ വേദിയിലുണ്ടായിരുന്നത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തിക്കൊണ്ട് ഈ അധികാരത്തെക്കുറിച്ച് പറയുമ്പോൾ മറ്റ് വേറെ ആരുടെയും ആവശ്യമില്ല, അല്ലെങ്കിൽ മറ്റ് മോദിയിലേക്കോ അല്ലെങ്കിൽ മറ്റ് നേതാക്കളിലേക്കോ നമ്മൾ വിരൽ ചൂണ്ടേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു വാദം കൂടി ജയശങ്കറിന്റെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. മാത്രമല്ല, ഈ കരിങ്കൊടി പ്രതിഷേധത്തെ മോദി ഭയന്നില്ല, അതുപോലെ തന്നെ കരിങ്കൊടി പ്രതിഷേധത്തെ മറ്റു ഒരു നേതാക്കളും ഭയന്നിട്ടില്ല, ഗാന്ധിക്ക് എതിരെ പോലും കരിങ്കൊടി പ്രതിഷേധം ഉണ്ടായിരുന്നില്ലേ എന്നെല്ലാം തന്നെ അവർ ചോദിച്ചു വെക്കുന്നുണ്ട്. അതായത് എല്ലാ സാംസ്കാരിക രംഗത്തുള്ള പ്രവർത്തകരാണെങ്കിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആണെങ്കിലും പലതരത്തിലുള്ള ചർച്ചകളെല്ലാം തന്നെ മുന്നോട്ട് നയിക്കുന്നത് ആ അധികാരി എന്ന് പറയുന്നത് പിണറായി വിജയൻ തന്നെയായിരുന്നു എന്നുള്ളൊരു തലത്തിലേക്ക് തന്നെയാണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം.